തിരുവനന്തപുരത്ത് 13കാരിയെ ലഹരി നൽകി പീഡിപ്പിച്ച കേസിലെ പ്രതി പിടിയിൽ. നിരവധി കേസുകളിൽ പ്രതിയായ മുഹമ്മദ് റയീസാണ് പിടിയിലായത്. ചോക്ലേറ്റിൽ MDMA കലർത്തി നൽകിയായിരുന്നു പീഡനം. 4 മാസത്തോളമായി പ്രതി 13കാരിയെ പീഡിപ്പിക്കുകയായിരുന്നു. പ്രതിയുടെ കയ്യിൽ നിന്ന് കത്തി, സിറിഞ്ച് എന്നിവയും കണ്ടെത്തി. അഷിൻ ഡിയാഗോ നമുക്കൊപ്പം ചേരുന്നു. അഷിൻ ഡിയാഗോ, ഇയാൾ പല കേസുകളിൽ പ്രതിയായ ഒരു കുറ്റവാളിയാണ്. ഇയാൾ എങ്ങനെയാണ് ഈ കുട്ടിയെ ചൂഷണം ചെയ്തത്?
സുജയ, കഴിഞ്ഞ 4 മാസമായി 13കാരിയെ ഈ 19 വയസ്സുള്ള മുഹമ്മദ് റഹീസ് പീഡിപ്പിച്ചു വരികയായിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മയക്കുമരുന്ന് നൽകിയാണ് ഈ പെൺകുട്ടിയെ പീഡിപ്പിച്ചിരുന്നത്. ചോക്ലേറ്റിൽ MDMA കലർത്തി നൽകിയായിരുന്നു ഈ ഒരു പീഡനം നടന്നിരുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പൂജപ്പുര പോലീസ് അതിസാഹസികമായാണ് ഈ പ്രതിയെ പിടികൂടിയത്. കാരണം ഈ പെൺകുട്ടി കഴിഞ്ഞ ദിവസമാണ് പരാതി നൽകിയത്. പരാതിയെ തുടർന്ന് പോലീസ് ഇയാളെ അന്വേഷിച്ച് വരികയായിരുന്നു. അപ്പോഴാണ് പല കേസുകളിലും പ്രതിയായ ഈ റൈസാണ്, 19കാരനായ റൈസാണ് പെൺകുട്ടിയെ പീഡിപ്പിച്ചതെന്ന് പോലീസിന് വിവരം ലഭിച്ചിരുന്നു. 14-ാം വയസ്സിൽ മുതൽ ഇയാൾ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നത് പതിവാണ് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. ബൈക്ക് മോഷണം, അടിപിടി, കഞ്ചാവ് ഉപയോഗിക്കൽ, കഞ്ചാവ് കടത്തൽ, അങ്ങനെ 19 വയസ്സിനിടെ നിരവധി കേസുകളാണ് ഈ പ്രതിക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. അയാളാണ് ഈ പെൺകുട്ടിയെ കഴിഞ്ഞ 4 മാസമായി പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പോലീസിന് അറിയാവുകയും ചെയ്തു. അങ്ങനെ ഇയാൾ ഈ സുഹൃത്തിന്റെ വീട്ടിൽ ഒളിവിലാണ് എന്നതടക്കം പോലീസിന് വിവരം ലഭിക്കുകയും ചെയ്തു. അങ്ങനെ പോലീസ് ഈ സുഹൃത്തിന്റെ വീട്ടിൽ നിന്ന് ഇയാളെ കസ്റ്റഡിയിലെടുക്കാൻ എത്തുന്ന സമയം പോലീസ് വരുന്നത് കണ്ട് ഇയാൾ രണ്ടാം നിലയിൽ നിന്നും ചാടി ഇറങ്ങി ഓടാൻ ശ്രമിക്കുകയായിരുന്നു. പോലീസ് ഇതിന്റെ പിന്നാലെ ഓടി ആണ് ഈ പ്രതിയെ പിടികൂടിയത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ഓട്ടത്തിനിടയിൽ ഈ രണ്ടാം നിലയിൽ നിന്ന് ചാടിയ പ്രതിക്ക് നേരിയ പരിക്കുകളുണ്ട്. ഈ പിടിച്ച സമയത്ത് ഇയാളുടെ പക്കൽ നിന്ന് കത്തി, അതുപോലെ തന്നെ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന സിറിഞ്ച് എന്നിവ പോലീസ് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. ഈ പെൺകുട്ടിയുടെ പരാതിയെ തുടർന്നാണ് പോലീസ് ഇപ്പോൾ ഇയാളെ പിടികൂടിയിട്ടുള്ളത്. ജനറൽ ആശുപത്രിയിൽ എത്തിച്ച പ്രതിയുടെ വൈദ്യ പരിശോധന പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ പ്രതിയെ കണ്ടോൺമെന്റ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. ഇവിടെ നിന്നും നേരെ പൂജപ്പുര സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകും എന്നുള്ളതാണ് അറിയുന്നത്. Sujaya.
ഓക്കെ, അഷിൻ ഡിയാഗോയാണ് വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് നമുക്കൊപ്പം ചേർന്നത്. കാഴ്ചകളും വാർത്തകളും അനവധിയാണ്. അവയിലേക്ക് നമ്മൾ എത്തും. അതിനു മുൻപ് ഒരു ചെറിയ ഇടവേള.